ചെങ്കോട്ടുകോണത്ത് യുവതിയെ പരിചയക്കാരൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ സംഭവ സ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ബ്യൂറോ പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 8:30 കൂടിയാണ് ഇത്തരത്തിൽ ഈ വീട്ടിലുള്ള സരിത എന്ന സ്ത്രീയെ വെളിയിലേക്ക് വിളിച്ചിറക്കി ഇന്ന് പുലർച്ചയോട് കൂടിയാണ് സരിതയുടെ മരണമുണ്ടായത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിംഗർ പ്രിന്റ് ബ്യൂറോ സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. ബിനുവിൻ്റെ കൈവശമുണ്ടായിരുന്ന ഈ ഒരു വിരലടയാളങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോ സംഘം. ചെങ്കോട്ടുകോണം ഗുരുദേവപുരം മേലേവിള സംഭവിച്ചത്. പ്രൗട്ടിക്കോണം ചെല്ലമംഗലം പ്ലാവില വീട്ടിൽ ബിനു എന്ന യുവാവാണ് ഇത്തരത്തിൽ രാത്രിയോടുകൂടി വീട്ടിലേക്ക് എത്തുകയും സരിതയെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വിളിച്ചിറക്കി കയ്യിൽ കരുതിയിരുന്ന നിന്ന് പെട്രോൾ യുവതിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും പിന്നീട് തീ കൊളുത്തുകയുമായിരുന്നു. ഇയാളുടെ സ്കൂട്ടറിൽ നിന്ന് ഇതുപോലെ തന്നെ വെട്ട് കത്തിയും അതുപോലെ മുളക് പൊടിയുമൊക്കെ ശേഖരിച്ചതായും പോലീസ് സംഘം പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ആദ്യ ശ്രമം പരാജയപ്പെടുകയാണെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ സ്ത്രീയെ അപായപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഇയാൾ കണ്ടിരുന്നു എന്ന് പറയുന്നു. എന്തായാലും വളരെ ആസ്വദിക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ചികിത്സയിലുണ്ടായിരുന്ന സ്ത്രീ മരണപ്പെട്ടത്. ഇവർ പരിചയക്കാരാണെന്നും ബിനുവിൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ആയയാണ് ഇവർ എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനി സംഭവത്തിനും ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇവിടെ തന്നെയുള്ള കിണറിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയാണ് ഇയാളെ പുറത്തെത്തിച്ചത്. എന്തായാലും ഏതാണ്ട് 50% പൊള്ളൽ ബിനുവിനും ഉണ്ടായിട്ടുണ്ട്. ബിനു അപകടനില തരണം ചെയ്താൽ മാത്രമേ ആ സമയത്തേക്ക് കൂടി മൊഴിയെടുപ്പിന് ശേഷം മാത്രമേ എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന്, എന്ത് കാരണമാണ് ഈ ഒരു നീക്കത്തിലേക്ക് ഇയാളെ നയിച്ചതെന്നുമൊക്കെ ഈ ഒരു സൗമസൗധം എന്നൊരു വീട്ടിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോ നിലവിൽ പരിശോധന നടത്തി വരികയാണ്. ഇവിടെയുള്ള അപായം സംഭവിച്ചത് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഇവരെല്ലാവരും നിലവിലിപ്പോൾ കുടുംബ വീട്ടിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് പരിസരങ്ങളിലെല്ലാം ഫിംഗർ പ്രിന്റ് ബ്യൂറോ വിശദമായ തെളിവെടുപ്പ്, വിരലടയാളങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു മുൻപ് ബിനു കയ്യിൽ സൂക്ഷിച്ചിരുന്ന ബിനു ഇവരെ അപായപ്പെടുത്താനായി ഉപയോഗിച്ച പെട്രോൾ നിറച്ച കന്നാസിൽ നിന്നും വിരലടയാളങ്ങൾ ഫിംഗർ പ്രിന്റ് ബ്യൂറോ ശേഖരിച്ചിരുന്നു. ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ബിനുവിൻ്റെതെന്ന് കരുതുന്ന പേഴ്സും എന്തൊക്കെയോ മറ്റ് സാധനങ്ങളുമെല്ലാം സമീപത്തായി കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് അപായപ്പെടുത്താൻ ശ്രമിച്ച ബിനു എന്ന വ്യക്തിയുടേതായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഏതാണ്ട് 80%-ലധികം പൊള്ളലേറ്റ സരിത മരണപ്പെട്ടത്. ഈ കാണുന്ന കിണറിൻ്റെ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയാണ് സരിതയെ ദേഹത്തെ പെട്രോൾ ഒഴിച്ചത് എന്നാണ് കരുതുന്നത്. അതിനുശേഷം സ്വയരക്ഷാർത്ഥം ഈ ഒരു പെട്രോൾ പിടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഈ യുവാവ് ഈ കിണറ്റിലേക്ക് തന്നെ ചാടി, സ്വയരക്ഷയ്ക്ക് വേണ്ടി കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. ശേഷം ഫയർഫോഴ്സ് 50%-ലേറെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. ബിനു അപകടനില തരണം ചെയ്താൽ മാത്രമേ മൊഴിയെടുപ്പ് സാധ്യമാകൂ. എന്നാൽ മാത്രമേ എന്താണ് ഈ ഒരു അപായപ്പെടുത്തലിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം, എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമാണോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ചെങ്കോട്ട് കോണത്ത് സൗമസൗധത്തിൽ ഈ ഒരു ദാരുണ സംഭവം സംഭവിച്ച ഒരു വീട്ടിൽ ഫിംഗർ പ്രിന്റ് ബ്യൂറോ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. കത്തിച്ച ശേഷം ബിനുവിലേക്കും ബിനുവിൻ്റെ ശരീരത്തിലേക്കും തീപിടിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രാണരക്ഷാർത്ഥം അയാൾ ഈ കിണറ്റിലേക്ക് തന്നെയാണ് ചാടി രക്ഷപ്പെടാൻ. പെട്രോൾ നിറച്ച കന്നാസ്.
ഈ ഒരു അപായം ഇവിടെ സംഭവിച്ചത്. ബിനുവിൻ്റെ സ്കൂട്ടറിൽ നിന്നും ഇതുപോലെ തന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ വെട്ടുകത്തിയും കണ്ടെടുത്തതായി പോലീസ് പറയുന്നു. ഒരുപക്ഷെ പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താൻ നടത്തുന്ന ഒരു ശ്രമം പരാജയപ്പെട്ടാൽ മറ്റ് മാർഗങ്ങൾ തേടുവാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരത്തിൽ സ്കൂട്ടറിൽ മുളക് പൊടിയും വെട്ടുകത്തിയും സൂക്ഷിച്ചിടുന്നതെന്നാണ് പോലീസിൻ്റെ നിഗമനം. ഇപ്പോൾ ഈ ഒരു അതിദാരുണമായ ഈ ഒരു സംഭവമുണ്ടായ ഈ ഒരു സ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ബ്യൂറോ സംഘം അന്വേഷണം നടത്തുകയാണ്, തെളിവെടുപ്പ് നടത്തുകയാണ്. കിണറിന് സമീപത്ത് നിന്നും വിരലടയാളങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ ശേഖരിക്കുന്ന ഒരു നീക്കത്തിലാണ് ഫിംഗർ പ്രിന്റ് സംഘം. പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഫിംഗർ പ്രിന്റ് ബ്യൂറോ സംഘവുമാണ് നിലവിൽ ഈ ഒരു വീട്ടിൽ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായി തന്നെ പരിക്കേറ്റ ബിനുവും നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ബിനുവിൻ്റെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും പുരോഗമനം സംഭവിച്ചതിന് ശേഷം വ്യക്തമായ മൊഴിയെടുപ്പിന് ശേഷം പോലീസിലെ ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധ സംഘവും സംഭവ സ്ഥലത്ത് നിന്ന് തെളിവുകൾ ശേഖരിക്കുകയാണ്.
കിണർ അടുത്ത് വെച്ചിട്ടായിരുന്നു സംഭവം ഉണ്ടായത്. റൂമിലേക്ക് വിളിച്ച് ഇറക്കിയിട്ട് തന്നെയാണ് പെട്രോൾ ഒഴിച്ചത്. വീട്ടിന് വെളിയിൽ നിന്ന് വെളിയിലേക്ക് വിളിച്ചിറക്കിയാണ് പെട്രോൾ ഒഴിച്ചത് അല്ലേ? ഇങ്ങോട്ട് പോകുന്ന വഴിയാണ് അല്ലേ?
സരിത എന്ന സ്ത്രീയെ, ഇയാൾക്ക് കാലങ്ങളായി ഈ സ്ത്രീയെ പരിചയമുണ്ട്. ബിനു എന്ന അവരുടെ ഒരു പരിചയക്കാരനാണ് ഇത്തരത്തിൽ സ്ത്രീയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കയ്യിൽ കരുതിയിരുന്ന കന്നാസിൽ നിന്നും പെട്രോൾ ഇവരുടെ ദേഹത്തേക്ക് ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു. സ്വയരക്ഷാർത്ഥം ഈ ഒരു പെട്രോൾ കന്നാസ് തട്ടിത്തെറിപ്പിക്കുകയും ഇത് ബിനുവിൻ്റെ ദേഹത്തേക്ക് തന്നെ പിന്നീട് തീ പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ബിനു പിന്നീട് ഈ ഒരു കിണറ്റിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അവിടെ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ബിനുവിനെ കരയ്ക്കെത്തിക്കുമ്പോഴൊക്കെ എന്ത് വ്യക്തമല്ലാത്ത രീതിയിൽ ബിനു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് പ്രാഥമിക ഘട്ടത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ ഇത് സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമാണോ, സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും തർക്കത്തിൻ്റെ പേരിലാണോ ഇത്തരത്തിൽ സ്ത്രീയെ അപായപ്പെടുത്തി കൊലപ്പെടുത്തിയതെന്നുള്ള കാര്യങ്ങൾ. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന സരിത മരണപ്പെട്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇയാൾ കണ്ടെടുത്തിരുന്നു എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഇവരെ പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ശ്രമത്തിന് എന്തെങ്കിലും രീതിയിലൊരു പാളിച്ച് വരികയാണെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനായിരിക്കണം ഇയാൾ ഇത്തരത്തിൽ. 50% പൊള്ളലോടുകൂടി ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ബിനുവിൻ്റെ മൊഴിയെടുപ്പ് കൃത്യമായി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത വരികയുള്ളൂ എന്നാണ് പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ. ചെങ്കോട്ട് കോണത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.